ഹായ്, 4 സെന്റ് പ്ലോട്ടിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ഒരു വീടിന്റെ പ്ലാനും അതിന്റെ ഡിസൈനുകളും അതോടൊപ്പം തന്നെ ആ ഒരു വീടിന്റെ കൺസ്ട്രക്ഷൻ കോസ്റ്റുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 970 സ്ക്വയർഫീറ്റ് ആണ് ഒരു വീടിന്റെ ഏരിയ വരുന്നത്. ഞാൻ Haneed, Anugrahasന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ തൃശ്ശൂർ, എറണാകുളം, പാലക്കാട് ജില്ലകളിലാണ് ഞങ്ങൾ കൺസ്ട്രക്ഷൻ വർക്കുകൾ എടുക്കുന്നത്. കൂടുതൽ അറിയാനായി താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. 2 ബെഡ്റൂമിൽ ഉൾപ്പെടുന്ന ഒരു വീടിന്റെ പ്ലാനാണിത്. ആദ്യമായിട്ട് നമുക്ക് എലിവേഷൻ ഡിസൈൻ ഒന്ന് കണ്ടിട്ട് വരാം. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ഈ ഒരു വീടിന്റെ 2D പ്ലാനാണ്. 2D plan കണ്ടു കഴിഞ്ഞല്ലോ. നമുക്ക് ഇനി കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് അതിന്റെ ഫർണിച്ചർ എലിമെന്റ്സ് കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് 3D plan എന്ന് കാണാം. വീടിന്റെ പ്ലാനും എലിവേഷൻ ഡിസൈനുകളൊക്കെ കണ്ടല്ലോ. അടുത്തായിട്ട് ഈ ഒരു വീടിന്റെ construction cost എത്ര വരും എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ ചാനലിൽ ഒരുപാട് വീടുകളുടെ construction cost കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു റേറ്റ് വരുന്നത് ഞങ്ങൾ പണിത് കൊടുക്കുന്ന വീടുകളുടെ ഒരു അതിനുള്ള സ്പെസിഫിക്കേഷൻ അനുസരിച്ചിട്ടുള്ള റേറ്റ് ആണ് ഇടുന്നത്. പല ആൾക്കാർക്കും സംശയം ഉണ്ടാവും, നമ്മൾ എന്താണ് ഒരു ഏരിയ വരുന്നവരെ, അതായത് 1000 സ്ക്വയർഫീറ്റോ എത്ര ഏരിയ വരുന്നൊരു വീട് പലതിനും പല റേറ്റ് വരുന്നു എന്നുള്ളത്. ഇതിൽ പറയുന്ന ഒരു റേറ്റ് എന്ന് പറയുന്നത് നമുക്ക് മെറ്റീരിയൽസിന്റെ അവൈലബിലിറ്റി, ലോക്കലായിട്ട് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്, അല്ലെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ യാതൊരു പ്രശ്നമില്ല, വഴി നേരെ നല്ലൊരു വഴി ഉണ്ട് സൈറ്റിലേക്ക്, അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിലാണ് ഈ ഒരു റേറ്റ് നമുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പം ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട് നമ്മൾ ഒരു വീടിന്റെ റേറ്റ് പറയുന്നതിൽ. പലപ്പോഴും പല ആൾക്കാർ ഇതുപോലെ ഒരു കണ്ണടച്ച് റേറ്റ് പറയുന്ന ഒരു രീതി ഉണ്ട്. നമ്മൾ പ്ലാൻ പോലും കാണാതെ എവിടെയാണ് വർക്ക് നടക്കുന്നതെന്ന് പോലും അറിയാതെ അവിടേക്ക് വണ്ടി പോകുമോ ഇല്ലയോ എന്നൊന്നും അറിയാതെ റേറ്റ് പറയുന്ന ഒരു രീതിയുണ്ട്. പല ആൾക്കാർക്കും ഒരു സംശയമുണ്ട് അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ എന്നുള്ളത്. ഞങ്ങളെ ഓഫീസിൽ വിളിക്കുന്ന പല ആൾക്കാരും അങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് ഒന്ന് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഈ ഒരു റേറ്റ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല രീതിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു റേറ്റാണ്. പിന്നെ സൈറ്റ് കണ്ടീഷൻ കാര്യങ്ങളൊക്കെ അതിനനുസരിച്ച് റേറ്റ് അത് മാറും, അത് വേറൊരു കാര്യം. പിന്നെ നമുക്ക് ഈ ഒരു ഇതിലും കുറഞ്ഞ റേറ്റിലും നമുക്ക് വർക്ക് ചെയ്യാം. നമ്മുടെ സ്പെസിഫിക്കേഷൻ അനുസരിച്ച് കുറയ്ക്കാം എന്നുള്ളത് അതിൻ്റെ ഓരോ മെറ്റീരിയൽസിൻ്റെ നമ്മൾ ഉപയോഗിക്കുന്ന ബ്രാൻഡുകൾ. ഇപ്പോൾ നമുക്ക് എല്ലാ കാര്യത്തിലും നമുക്ക് പല റേറ്റിലുള്ള മെറ്റീരിയൽസ് കിട്ടും. അപ്പോൾ അതിനനുസരിച്ച് കുറയ്ക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ നമ്മുടെ ഈ ഒരു വീടിൻ്റെ ബഡ്ജറ്റ് കുറയ്ക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങളൊക്കെയാണെന്ന് പറഞ്ഞാൽ സൈറ്റ് കണ്ടീഷൻ കാര്യങ്ങളൊക്കെ, അപ്പോൾ അതിലൊന്നും നമുക്ക് എന്താണ് കോംപ്രമൈസ് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പം അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഒഴിച്ച് നമുക്ക് ഈ ഒരു പറഞ്ഞ റേറ്റിൽ താഴെയും ഈ ഒരു വീട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യമായിട്ട് ഫൗണ്ടേഷൻ്റെ കോസ്റ്റ്.
കരിങ്കല്ലുകൊണ്ടുള്ള ഫൗണ്ടേഷനാണ്. നമ്മളെല്ലാ വർക്കിലും അല്ല എല്ലാ വീഡിയോയിലും നമ്മൾ എസ്റ്റിമേറ്റഡ് റേറ്റ് പറയുന്നത് കരിങ്കല്ലുകൊണ്ടുള്ള ഫൗണ്ടേഷനാണ്. 3,06,500 രൂപയാണ് ഈ ഒരു വീടിൻ്റെ ഫൗണ്ടേഷൻ്റെ കോസ്റ്റ് വരുന്നത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ വീഡിയോയുടെ അവസാനം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിലൊരു ഓരോ സ്റ്റേജ് വൈസ് ആയിട്ടാണ് റേറ്റ് പറയുന്നത്. അടുത്തായിട്ട് വരുന്നത് അതിൻ്റെ സൂപ്പർ സ്ട്രക്ചറാണ്. ബ്രിക്ക് വർക്ക്, കല്ല് കെട്ടിയിട്ട് അതുപോലെ ലിൻഡിൽ, സൺഷെയ്ഡ്, റൂഫ് സ്ലാബ്, വാർക്ക വരെയുള്ള റേറ്റ് ആണ് പറയുന്നത്. 6,76,500 രൂപ. അപ്പോൾ ഈ ഒരു സ്റ്റേജിലെത്തി നിൽക്കുന്ന സമയത്ത് 9,83,000 രൂപയാണ് കോസ്റ്റ് വരുന്നത് നമ്മുടെ സ്ട്രക്ചർ വർക്ക് കഴിയുന്ന സമയത്ത്. അടുത്തത് അതിൻ്റെ ഫിനിഷിംഗ് വർക്കുകളിലേക്ക് കിടക്കുകയാണ്. പ്ലാസ്റ്ററിങ് വർക്ക്, തേപ്പ്, അതുപോലെ പെയിൻറ്റിങ്, ടൈല്, ഇങ്ങനെയുള്ള വർക്കുകൾക്കൊക്കെ ആയിട്ട് 5,59,000 രൂപയാണ് വരുന്നത്. അടുത്തത് doors and windows, tile, sorry doors and windows, electrical, plumbing, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ 3,40,000 രൂപയാണ് വരുന്നത്. ആകെ 18,82,000 രൂപയാണ് ഈ ഒരു വീടിൻ്റെ ബജറ്റ് വരുന്നത്. 970 സ്ക്വയർഫീറ്റ്, 1000 സ്ക്വയർഫീറ്റിൽ താഴെ വരുന്നൊരു വീടാണ്. അപ്പോൾ 18,82,000 രൂപയാണ് അതിൻ്റെ കോസ്റ്റ് വരുന്നത്. അടുത്തായിട്ട് നമുക്ക് ഇതിൻ്റെ സ്ക്വയർഫീറ്റ് റേറ്റ് എത്ര വരും നോക്കാം. അത് 1940 രൂപയാണ് ഈ ഒരു വീടിൻ്റെ സ്ക്വയർഫീറ്റ് റേറ്റ് വരുന്നത്. ഇനി ഓരോ കാര്യങ്ങളും കുറച്ചുകൂടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് അറിയണം എന്നുള്ള ആൾക്കാർക്ക് വേണ്ടി പറയാം. എർത്ത് വർക്ക് കാര്യങ്ങൾ, അത് ഫൗണ്ടേഷന് വേണ്ടിയിട്ട് മണ്ണെടുക്കുന്നതും കാര്യങ്ങളൊക്കെ ആയിട്ട് 9,000 രൂപയാണ് വരുന്നത്. നമ്മൾ ഇത് ഏതാണ്ടൊരു 10 രൂപ അതിൻ്റെ അടുത്ത് തന്നെയാണ് മിക്കവാറും വരിക. 10-ൽ മേലെയായിരിക്കും മിക്കവാറും ആ ഒരു റേറ്റ് വരുന്നത്. മണ്ണെടുക്കുന്നതിന് നമ്മൾ ഹിറ്റാച്ചി വെച്ചിട്ടൊക്കെ ആയിരിക്കും മിക്കവാറും എടുക്കുക. ചിലപ്പോൾ ഒന്നോ രണ്ടോ ലേബേഴ്സ് അതിൻ്റെ ആവശ്യം ഉണ്ടാവും. അടുത്തത് കരിങ്കല്ല് കൊണ്ടുള്ള ഫൗണ്ടേഷനാണ്. എല്ലാത്തിലും അത് തന്നെയാണ് ചെയ്യുന്നത്. അത് കൂടുതൽ നമ്മൾ കേരളത്തിൽ കൂടുതൽ അതാണ് ചെയ്യുന്നതുകൊണ്ട് അതാണ് പറയുന്നത്. 1,14,000 രൂപയാണ് അതിൻ്റെ കോസ്റ്റ് വരുന്നത്. അടുത്തത് ബെൽറ്റ് 65,000 രൂപയാണ് ബെൽറ്റിൻ്റെ കോസ്റ്റ്. അതിനുശേഷം ഏതാണ്ട് ഇത്ര റേറ്റ് തന്നെ വരുന്നുണ്ട് നമുക്ക് മണ്ണ് ഫില്ല് ചെയ്യാനായിട്ട്. 64,500 രൂപയാണ് അതിന് വരുന്നത്. അടുത്ത അതിൻ്റെ മുകളിൽ വരുന്ന PCC work 54,000 രൂപയ്ക്ക് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി ബ്രിക്ക് വർക്ക്, കല്ല് കെട്ടുന്നത് 3 ലക്ഷം രൂപ വരുന്നുണ്ട്. 3,04,000 രൂപ അതിൻ്റെ വർക്കിന് വരുന്നുണ്ട്. പിന്നെ ലിൻഡല്, സൺഷെയ്ഡ് 90,000 രൂപ അതിന് കോസ്റ്റ് വരുന്നുണ്ട്. അടുത്തത് റൂഫ് സ്ലാബ് വാർക്ക ചെയ്യാനായിട്ട് 2,82,000 രൂപയാണ് വരുന്നത്. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞാണ് 6,76,500 രൂപയാണ് ഈ ഒരു സ്റ്റേജിൽ, സൂപ്പർ സ്ട്രക്ചറിൻ്റെ ആ ഒരു സ്റ്റേജിൽ നമുക്ക് കോസ്റ്റ് വരുന്നത്. പിന്നെ അടുത്തത് പ്ലാസ്റ്ററിങ്, അതുപോലെ പെയിൻറ്റ്, ടൈല്, ഇതിനാണ് 5,60,000 രൂപ വരുന്നുണ്ട്. പിന്നെ 3.5 ലക്ഷം രൂപയുടെ അടുത്ത് നമ്മുടെ പ്ലംബിങ്, ഇലക്ട്രിക്കൽ, അങ്ങനെയുള്ള വർക്കുകൾക്കൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ആകെ 18,82,000 രൂപയാണ് ഈ ഒരു വീടിന്റെ കോസ്റ്റ് വരുന്നത്. സ്ക്വയർഫീറ്റ് റേറ്റ് 1940. കേരളത്തിൽ തൃശ്ശൂർ, എറണാകുളം, പാലക്കാട് ജില്ലകളിലാണ് ഞങ്ങൾ കൺസ്ട്രക്ഷൻ വർക്കുകൾ എടുക്കുന്നത്. കൂടുതൽ അറിയാനായി താഴെ കൊടുത്തുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Thanks for watching.